ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് മുഖം നന്നായിട്ട് വെളുക്കാൻ, ഒട്ടും തന്നെ അടയാളങ്ങളൊന്നുമില്ലാത്ത നല്ല സ്കിൻ സോഫ്റ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു ക്രീമുമായിട്ടാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊക്കെ തന്നെ ഉള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ക്രീമാണ്. ഡെയിലി രണ്ട് നേരം മൂന്ന് നേരം ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റുമില്ല. അപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് വേപ്പിലയാണ്. ഞാൻ ആര്യവേപ്പില, കറിവേപ്പിലയല്ല, ആര്യവേപ്പില. ആര്യവേപ്പിലയുടെ ഗുണങ്ങളൊന്നും ഞാൻ ഒരുപാട് പറഞ്ഞു തരേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആര്യവേപ്പില എന്തിനെല്ലാം ഉപയോഗിക്കുമെന്ന്, നമ്മുടെ സ്കിൻ ക്ലിയർ ആകുന്നതിനും അതുപോലെ മുഖക്കുരു മാറ്റുന്നതിനും ഒരുപാട് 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 ഗുണങ്ങളുള്ളതാണ് വേപ്പില. വേപ്പിലയെ ഇപ്പോൾ ഒരുപാട് പൊടിയൊക്കെ ഉള്ള സമയമാണ് അന്തരീക്ഷത്തിൽ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകണം. ഞാനൊരു ഒരു മണിക്കൂറോളമൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താണ്. അതിനുശേഷം ഇതുപോലെ ഇലകളൊന്ന് മാറ്റിയെടുക്കുക. മിക്സിയുടെ ജാറ് നല്ല വൃത്തിയായിട്ട് നമ്മൾ അതിനു മുമ്പ് മുളക് ചേർന്ന് ഒന്ന് അരച്ചതായിരിക്കരുത്, അല്ലാതെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ഇലകൾ അതിനകത്തേക്ക് ഇടുക. അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ചേർത്ത് ഇതിനെ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. ഇപ്പോൾ കുറച്ച് ഇലയൊക്കെ ഉള്ളപ്പോൾ അരഞ്ഞു വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നമുക്ക് അരഞ്ഞാനിപ്പോൾ വളരെ കുറച്ച് ഇലയേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇതേ രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് അരച്ച് കിട്ടിയത്. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം ഇത് ഉണ്ടാക്കി ഉപയോഗിച്ചായിരുന്നു. വളരെ നല്ല റിസൾട്ട് ആയതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മളിതിനെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഒരുപാട് ലൂസായിട്ടുള്ള തൈരായിരിക്കരുത്, സാധാരണ, കാരണം നമ്മുടെ കൺസിസ്റ്റൻസി പിന്നെ ഒത്തിരി ലൂസായി പോകും. നല്ല കട്ടി തൈര്, നല്ല കട്ടിയായിട്ടുള്ള തൈര്, നല്ല പുളിച്ച തൈരായിരിക്കണം. അതും കൂടി ഒരു സ്പൂൺ അളവിൽ ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്നത് നമ്മുടെ പ്രത്യേകിച്ച് എൻ്റെ വിൻ്റർ കെയറിലെ ഇപ്പം നമ്മുടെ പ്രത്യേകിച്ചും സ്കിന്നൊക്കെ ഡ്രൈ ആവുന്ന അവസ്ഥയിൽ ഇത് ഒരുപാട് ഒരുപാട് എൻ്റെ വീഡിയോയിലുള്ളതാണ് ബദാം ഓയിൽ. വളരെ നല്ല റിസൾട്ടാണ്. നമ്മുടെ കയ്യിലെ മുരിച്ചിലും കാലിലെ മുരിച്ചിലും അതുപോലെ സ്കിൻ ഡ്രൈനെസ്, മൊത്തത്തിൽ സ്കിൻ വെളുക്കുന്നതിനും ഒക്കെ നല്ലതാണ് ഈ ബദാം ഓയിൽ. പ്യുവറായിട്ടുള്ള ബദാം ഓയിലാണ്. ഇതും കൂടി ഉപയോഗിക്കുക. ഇതിപ്പോൾ സൊള്ള മിക്ക സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. ഇത് ഹെയർ ഓയിലോ ബോഡി ഓയിലോ അല്ല, പ്യുവർ ഓയിലായതുകൊണ്ട് തന്നെ കുറച്ച് വില കൂടുതലാണ്. പക്ഷെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉപയോഗിക്കേണ്ടതില്ല. ഒരു അര ടീസ്പൂൺ അളവിലുള്ള ബദാം ഓയിലും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇത് വലിയ പണിയൊന്നുമില്ല. ഇനി വേണ്ടുന്ന ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ഗ്ലാസ് ബോട്ടിൽ തന്നെ വേണം. അതിനകത്തേക്ക് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതിനെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഇതിനെ ഉപയോഗിക്കാം. അപ്പോൾ ഉപയോഗിക്കുന്നത് പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞിട്ട്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാനും അതുപോലെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും.
അങ്ങനെ നമ്മളൊരു ഗ്ലാസ് ബോട്ടിലാക്കി ഇതിനെ നല്ല ഭദ്രമായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് ഉപയോഗിക്കേണ്ടത് ദിവസം രണ്ട് നേരമോ ഒരു മൂന്ന് നേരമോ നമുക്ക് ഉപയോഗിക്കാം. മിനിമം ഒരു രണ്ട് നേരമെങ്കിലും ഉപയോഗിക്കുന്നതാണ്. മുഖം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ ഒരു മിക്സ് മുഖത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഉണങ്ങാൻ അനുവദിക്കുക. അതിന് ശേഷം നോർമൽ വെള്ളത്തിലല്ല, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയേണ്ടതാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ടുള്ളത്. ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടത് ഷെയറും ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.